കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം തുടങ്ങിയ സിനിമകൾക്ക് ശേഷം വീണ്ടും ഹാട്രിക് ഹിറ്റ് അടിക്കാൻ വേണ്ടി ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചിത്രത്തിന് ഇന്നലെ പുറത്തിറങ്ങിയ ട്രെയിലറിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിൽ അത്രയധികം കണ്ടുപരിചയമില്ലാത്ത പുതിയൊരു പ്രമേയമായിട്ട് എത്തുകയാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. സ്ത്രീകൾക്കെതിരെയുള്ള ഒരുപാട് അതിക്രമങ്ങൾ നേരിട്ട് നേരിടുന്നത് തുറന്നു കാണിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും സ്ത്രീ പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ ഇതുവരെ ഒരു സിനിമയിൽ തന്നെ കാണിച്ചിട്ടില്ല. അതാണ് ആഭ്യന്തര കുറ്റവാളിയുടെ ഏറ്റവും വലിയ ഹൈ ഹൈലൈറ്റ്. പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ് എന്ന് പറയുന്ന ഒരു ഡയലോഗും ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നോക്കുകയാണെങ്കിൽ കിഷ്കിന്ധാകാണ്ഡ, രേഖാചിത്രം തുടങ്ങിയ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾക്ക് ശേഷം ആസിഫ് അലിയുടേതായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ചിത്രമാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ ട്രെയിലർ മികച്ചൊരു ഫാമിലി എന്റർടൈനർ ആകുന്ന ഉറപ്പിക്കുന്ന രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. നവാഗതനായ സേതു സേതുനാഥ് പത്മകുമാറാണ് ചിത്രം രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. നൈസാം സലാം പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നൈസാം സലാമാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ നായികയായിട്ട് പുതുമുഖ താരം തുളസിയും അതോടൊപ്പം ശ്രേയ രുക്മിണി തുടങ്ങിയവരെത്തുമ്പോൾ ഹരിശ്രീ അശോകൻ, ജഗദീഷ്, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളും അണിനിരക്കുന്ന ചിത്രമാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം വലിയ പ്രതീക്ഷ പ്രതീക്ഷയോടെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ തോന്നുന്നത്. ചിത്രം വൻ വിജയമായിട്ട് മാറാനുള്ള സാധ്യതകളേറെയാണെങ്കിലും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വിഷു റിലീസായിട്ടെത്തിയ ചിത്ര ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളായിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത് ഏപ്രിൽ മാസം പതിനേഴാം തീയതിയാണ്. അതായത് ഈ വരുന്ന വെള്ളി അതായത് ഈ വരുന്ന വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ആസിഫ് അലി നായകനായിട്ടെത്തുന്ന ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന മലയാള സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.